മുൻകൂർ ജാമ്യ ഹർജികളുമായി ബന്ധപ്പെട്ട കേരള ഹൈക്കോടതിക്കെതിരായ സുപ്രീം കോടതി വിമർശനത്തിൽ ആശങ്ക രേഖപ്പെടുത്തിക്കൊണ്ട് പ്രമേയം അവതരിപ്പിക്കണമെന്ന ആവശ്യം. ഹൈക്കോടതി അഭിഭാഷക അസോസിയേഷന് മുൻപിലാണ് പ്രമേയ അവതരണം തേടി അപേക്ഷ വന്നത്. ഇരുപത്തിയൊന്നിന് K H C A A general body യോഗം ചേരും.
നൂറ്റി അറുപത്തിയാറ് അഭിഭാഷകർ ഒപ്പിട്ട പ്രമേയാവതരണ അനുമതി അപേക്ഷയാണ് കേരള ഹൈക്കോടതി അഭിഭാഷക അസോസിയേഷനു മുന്നിൽ എത്തിയത്. മുൻകൂർ ജാമ്യ ഹർജികളുമായി ബന്ധപ്പെട്ട കേരള ഹൈക്കോടതിക്കെതിരായ സുപ്രീംകോടതി വിമർശനത്തിൽ ആശങ്ക രേഖപ്പെടുത്തിക്കൊണ്ടാണ് പ്രമേയാവതരണ അനുമതി അപേക്ഷ. ഇരുപത്തിയൊന്നിന് K H C A A general body യോഗം ചേർന്ന് അപേക്ഷ പരിഗണിക്കും. കേരള ഹൈക്കോടതി നേരിട്ട് മുൻകൂർ ജാമ്യ ഹർജികൾ പരിഗണിക്കുന്നതുമായി ബന്ധപ്പെട്ടായിരുന്നു സുപ്രീംകോടതി നേരത്തെ കടുത്ത വിമർശനമുന്നയിച്ചത്. സുപ്രീംകോടതിയിലെ ഹർജിയിൽ അഭിഭാഷക അസോസിയേഷൻ കക്ഷി ചേരണമെന്നും ഇതിനായി മുതിർന്ന അഭിഭാഷകനെ തന്നെ നിയോഗിക്കണമെന്നും ആവശ്യമുയർന്നിട്ടുണ്ട്. ഹൈക്കോടതിയുടെ പ്രത്യേകാധികാര പരിധിക്കുള്ളിൽ നിന്നു തന്നെയാണ് മുൻകൂർ ജാമ്യ ഹർജികൾ പരിശോധിക്കാറുള്ളതെന്നും സുപ്രീംകോടതി വിമർശനം ആശങ്കപ്പെടുത്തുന്നതാണെന്നും അഭിഭാഷക അസോസിയേഷൻ അംഗങ്ങൾ നിലപാടെടുത്തു. ജനം, കൊച്ചി.